ബിഗ്ഗ്‌ബോസ് ഷോയ്ക്കെതിരെ തുറന്നടിച്ച് സംവിധായകനും മുൻ ബിഗ്ഗ്‌ബോസ് മത്സരാർത്ഥിയുമായ അഖിൽ മാരാർ രംഗത്ത്. സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന സിബിനെ പുറത്താക്കിയതിനെതിരെ ഗുരുതരമായ ആരോപണമാണ് അഖിൽ മാരാർ ഉന്നയിച്ചിരിക്കുന്നത്. ബിഗ്ഗ്‌ബോസ് ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ചേർന്നാണ് സിബിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്നും പല നെറികേടുകളും ഷോയിൽ ഇവർ കാണിക്കുന്നുണ്ടെന്നും അഖിൽ മാരാർ ആരോപിച്ചു. റോബിന് പറ്റിയത് റോബിൻ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ വായിൽ തോന്നിയ വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞു. അന്ന് അവനെ എല്ലാവരും അതുകൊണ്ട് പുച്ഛിച്ചു. ഞാൻ സംസാരിക്കുന്നത് എനിക്ക് ഉണ്ടാകാൻ പോകുന്ന എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണ്. ആരെയും തനിക്ക് ഭയമില്ല. സത്യം വിളിച്ചുപറയുക തന്നെ ചെയ്യുമെന്ന് അഖിൽ മാരാർ പറയുന്നു. ബിഗ്ഗ്‌ബോസ് എന്ന ഷോയെക്കുറിച്ചും ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികേടുകളും കൃത്യമായി അറിയാവുന്ന ആളാണ് ഞാൻ. അതിനർത്ഥം അതുവെച്ചിട്ട് റോബിൻ പറഞ്ഞതുപോലെ നന്ദികേട് കാണിക്കുന്നതെന്ന് പറയാൻ വരരുത്. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ബിഗ്ഗ്‌ബോസിന്റെയോ ചാനലിന്റെയോ ഭാഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് സിനിമ ചെയ്യാൻ നിൽക്കുന്നയാളാണ് ഞാൻ. ചാനലുമായി എല്ലാ ബന്ധവും എനിക്ക് ഗുണകരമായി മാത്രമേ വരുള്ളൂ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ മിണ്ടാതെ നിന്നാൽ എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. റോബിന് വ്യക്തിപരമായി ഉണ്ടായ ഒരു സംഭവത്തിൽ പ്രതികരിച്ച പോലെയല്ല ഞാനിവിടെ പറയുന്നത്. എനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇല്ലെന്ന് മാത്രവുമല്ല എല്ലാവരുമായി നല്ല സൗഹൃദം മാത്രമേയുള്ളൂ. ബിഗ്ഗ്‌ബോസ് സീസൺ 6-ന്റെ 50-ാം ദിവസത്തെ തുടർന്ന് ഷോയ്ക്ക് ആശംസയറിയിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ എന്നെ വിളിച്ചു. വെറും നാറിപ്പുഴുത്തുകൊണ്ടിരിക്കുന്ന ഷോയാണ്. എന്നാലും എന്നെ ജനങ്ങൾ അറിയാൻ കാരണമായ ആ ഷോയോടുള്ള ഇഷ്ടം കൊണ്ട് വീഡിയോ എടുത്ത് അയക്കാമെന്ന് പറഞ്ഞ് വീഡിയോ അയച്ചയാളാണ് ഞാൻ. ഇപ്പോൾ ഇത് പറയാൻ കാരണം ബിഗ്ഗ്‌ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട സിബിനെന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് തലപ്പത്തിരിക്കുന്ന ചിലർ നടത്തിയ നെറികേടിനെ കുറിച്ച് പറയാതിരിക്കാൻ എനിക്കാവില്ല. ഇവന്മാർ എന്റെ സിനിമയെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമായിരിക്കും. അങ്ങനെയെങ്കിൽ സിനിമ വേണ്ടെന്ന് ഞാൻ വെക്കും എന്നും അഖിൽ മാരാർ വ്യക്തമാക്കി.